10 ആയിട്ടുള്ളൂ, സമയമുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ കൂത്തുപറമ്പ് എക്സൈസ് ഓഫീസിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ എൻ്റെ പേജ് സജീർ ഗുൽസാറും അതുപോലെ കിഡ് കെയർ രണ്ട് പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇന്ന് ചലഞ്ച് കൊടുക്കുന്നതായിരിക്കും. ചലഞ്ചിന് താല്പര്യമുണ്ടോ?
എന്നാ okay.
Sajeer Gulzar kid care രണ്ട് പേജ് ഓൾറെഡി ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 50-ൻ്റെ കെട്ട് എണ്ണ 30 സെക്കൻഡിൽ കുറച്ചും കൊണ്ടുവന്നോ. അതേസമയം സജീർ ഗുൽസാർ മാത്രം ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കോയിൻസിൽ 10-ൻ്റെ മാത്രം എടുക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കണം ഫസ്റ്റ്. എവിടെ നിങ്ങൾ വീട് എവിടെയാ?
പാനൂര്.
പാനൂര്. നീ ചെയ്തിട്ടുണ്ടോ? നീ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒരാൾ മാത്രം ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ഞാൻ വടകരന്ന് കാണലുണ്ട്.
ഓക്കെ, അപ്പോൾ കിഡ് കെയറിൻ്റെ ചെയ്തിട്ടില്ല. കിഡ് ചെക്ക് ചെയ്തോ, ഒന്ന് നോക്കിയാ.
ഇല്ല ഇല്ല.
അതന്നെ അതന്നെ, ഇല്ല. അപ്പോൾ നമ്മൾ ഫോളോവർ ആയതുകൊണ്ട് 30 സെക്കൻഡ് 10-ൻ്റെ കോയിൻസ് മാത്രം. അതായത് 20-ൻ്റെ ആയിക്കഴിഞ്ഞാൽ രണ്ട് 10 അങ്ങോട്ടേക്ക് പോകും.
ആ
സ്റ്റാർട്ട്.
ഓക്കെ.
ഓക്കെ, 10 ആയിട്ടുള്ളൂ, സമയമുണ്ട് ഇഷ്ടം പോലെ. 20 സെക്കൻഡായ കഴിയാനായ. ലാസ്റ്റ് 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 സ്പീഡായിക്കോ.
ഒന്നും കൂടി എടുത്താ കഴിഞ്ഞു.
ഓക്കെ, സ്റ്റോപ്പ് Stop stop.
Okay.
എണ്ണിക്കോ.
20, 30, 200.
200ആയി. അപ്പോൾ ഇത് നിങ്ങൾക്കുള്ളതോ? എടുത്തോ, ഹാപ്പി അല്ലേ?
ഓ സന്തോഷം.
അപ്പോൾ ഞാൻ
കാണുന്ന പ്രതീക്ഷിച്ചിട്ടില്ല. ചെയ്ത എവിടെയെങ്കിലും വെച്ച് കാണും, കണ്ടാൽ കുറേ സമ്മാനം കിട്ടും.
ഇതേപോലെ നിങ്ങൾ ചെയ്ത് വെച്ചോ, നാളെ നിങ്ങളെ മുമ്പിലെത്തും.
ഓക്കെ.
Okay, bye.